എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ പാചകത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. വല്ലപ്പോഴുമൊക്കെ നമ്മൾ നൂഡിൽസ് തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നവരല്ലേ. അങ്ങനെയുള്ളപ്പോഴേ വ്യത്യസ്തമായിട്ടുള്ള മസാലക്കൂട്ടുകളൊന്ന് പരീക്ഷിച്ചോളൂ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെ കേട്ടോ. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് അടുപ്പത്തേക്ക് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. പീനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ച കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പക്ഷേ ഇതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതായത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 6 വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 6 എണ്ണം എടുത്തിരിക്കുന്നത്. വലിയ ടൈപ്പ് വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 3 എണ്ണം മതിയാകും. ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 പച്ചമുളകാണ്. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടിയിട്ട് നമുക്കിനി ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ആ കപ്പലണ്ടി അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ ഒക്കെ കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റണം. തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഞാനിത് നേരെ ഒരു മിക്സിയുടെ ജാറിലേക്കായിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിയില നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ മല്ലിയില ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ആറിയ ശേഷം മാത്രം അതിനൊന്ന് ചതച്ചെടുക്കണം. ഞാനിപ്പം മിക്സിയുടെ ജാറിലിട്ട് അതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നൊരു പാത്രത്തിൽ, അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ 80 ഗ്രാമിൻ്റെ 2 നൂഡിൽസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഞാൻ ഈ ഒരു വെള്ളം തിളച്ച് കഴിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാമേ. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മാത്രം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണയല്ല, അല്ലാതുള്ള വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. ഒരു 1/2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി വെന്ത ശേഷം നമുക്കിതിനെ സ്ട്രെയിനറിലേക്ക് മാറ്റാവുന്നതാണ്. ന്യൂഡിൽസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം സ്ട്രെയിനറിലേക്ക് മാറ്റാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ന്യൂഡിൽസിന് വേണ്ടുന്ന മസാല തയ്യാറാക്കിയെടുക്കാം. അടുപ്പത്തേക്ക് ഞാൻ വീണ്ടും പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ നമുക്ക് എന്തുമാത്രം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
ബട്ടർ ഇടുന്ന ഉരുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന ആ മസാല, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ മസാലക്കൂട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പം ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ന്യൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു മസാലയുണ്ടല്ലോ, ഒരു കവറിനകത്ത് കിട്ടുന്ന മസാലയുണ്ട്. 2 ന്യൂഡിൽസ് എടുക്കുമ്പോൾ ഞാൻ അതിനകത്ത് ഒരു മസാലക്കൂട്ട് മാത്രമേ ചേർക്കത്തുള്ളൂ. കാരണം എനിക്ക് അതിനകത്തെ മസാലക്കൂട്ട് അധികം ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തത് കാരണമാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അത് മാത്രം മതിയെങ്കിൽ അത് രണ്ട് കവറും ചേർക്കാവുന്നതാണ്. ഞാൻ സാധാരണ ന്യൂഡിൽസ് വെക്കുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മുളക് പൊടി അങ്ങനെ ചെറിയ തോതിൽ ഇട്ട് കൊടുത്താണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. സാധാരണ എല്ലാ ന്യൂഡിൽസ് തയ്യാറാക്കുന്ന സമയത്തും ഞാൻ എത്ര ന്യൂഡിൽസ് എടുക്കുന്നോ അതിൻ്റെ നേരെ പകുതി കവറ് മാത്രമേ, ആ മസാലക്കൂട്ട് മാത്രമേ എടുക്കാറുള്ളൂ. ഞാനിപ്പം ആ ഒരു മസാല ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചിക്കൻ സ്റ്റോക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ സ്റ്റോക്ക് നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും, അതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചെറുത് ഒരു കഷ്ണം മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ചൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ പറയുന്ന പോലെ വെളുത്ത എള്ളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതിന് കണക്കൊന്നുമില്ല, ഇത് നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കണേ. അതിന് മുമ്പ് ഞാൻ നമ്മൾ നേരത്തെ സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ച് ന്യൂഡിൽസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടോ, ഒട്ടും കുഴഞ്ഞു പോകാതെ നമുക്ക് ന്യൂഡിൽസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ എണ്ണയൊക്കെ ചേർത്ത് ഒന്ന് തയ്യാറാക്കുമ്പോൾ ന്യൂഡിൽസ് ഒട്ടും കുഴഞ്ഞു പോകില്ല കേട്ടോ. ഈ ഒരു മസാലക്കൂട്ടിൽ ന്യൂഡിൽസ് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാമേ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ കഷ്ണം നാരങ്ങയുടെ ജ്യൂസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായ മസാലക്കൂട്ടിലുള്ള ന്യൂഡിൽസ് തന്നെയാണ്. നമ്മൾ ന്യൂഡിൽസ് തയ്യാറാക്കുന്ന സമയങ്ങളിൽ ഈ ഒരു മസാലക്കൂട്ട് ചേർത്തൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. എന്നിട്ട് ഇനിയും കുഞ്ഞുങ്ങൾക്ക് ഇതിനകത്ത് ചിക്കനോ വല്ലതും ആഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ചിക്കൻ വേവിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനോ ബീഫോ അല്ലെങ്കിൽ ചിക്കൻ നഗറ്റ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും വറുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ന്യൂഡിൽസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ചിക്കനൊന്നും ചേർക്കാതെയും ഇത് വളരെ ടേസ്റ്റി ആട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണേ. എല്ലാവരും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കണേ. ഞാനിപ്പോൾ എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പ് ഞാൻ കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടിൽ തയ്യാറാക്കിയ ഈ ഒരു നൂഡിൽസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.